പിതാവിനും പുത്രനും അവളുടെ ഭർത്താവായ നീതിമാനായിരുന്നു അവളെ മനസ്സിലായിരുന്നു കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അദ്ദേഹത്തെ അറിയിച്ചു അങ്ങയുടെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശ്രമിക്കേണ്ട അവൾ പരിശുദ്ധാത്മാവിനാലാണ് അവൾ ഒരു പുത്രനെ ശിശുവിനെ ഈശോ എന്ന് പേരിടണം ഗർഭവതി ആയിരിക്കുന്നത് തന്നെയായിരിക്കുന്ന കന്യകൾക്ക് മകളുമാകുന്ന നിർമ്മല കന്യാമറിയവും അങ്ങേ വിശ്വാസം ഏൽപ്പിക്കപ്പെടുമല്ലോ ഈശോ മറിയും എന്ന പ്രിയപ്പെട്ട പണിയത്തെ കുറിച്ച് അങ്ങോട് ഞാൻ അശുദ്ധതയൊക്കെയിൽ നിന്നും അപേക്ഷതയൊക്കെ ആത്മാവോടും കൂടെ എപ്പോഴും എത്രയും ശുദ്ധമായ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തന്നെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി പോലെ പോലെ പിതാവിനും പുത്രനും ുംതാവിനും ഉറക്കത്തിൽ കൽപ്പിച്ച തന്റെ ഭാര്യയെ സ്വീകരിച്ചു മറിയം കടിഞ്ഞൂൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അദ്ദേഹം അറിഞ്ഞില്ല തിരു കുടുംബത്തിന്റെ കാവൽക്കാരനുമായ വിശുദ്ധ ആനന്ദങ്ങളെ സന്തോഷത്തോടും ദുഃഖങ്ങളെ സമചിത്തതയോടും കൂടി അങ്ങ് സ്വീകരിച്ചുവല്ലോ അനാവശ്യാനന്ദങ്ങൾ കൊണ്ടും പരസ്പര ഭിന്നതകൾ കൊണ്ടും കലുഷിതമായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാന്തരീക്ഷത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പരമുള്ള കടപ്പാടുകളെയും മക്കളോടുള്ള കടമകളെയും ദേവേഷ്ടം അനുസരിച്ച് നിറവേറ്റുവാൻ അവർക്ക് അനുഗ്രഹം നൽകണമേ ക്ലേശങ്ങളിൽ സ്ഥൈര്യവും ഉത്കണ്ഠകളിൽ സമചിത്തതയും സംശയങ്ങളിൽ വിവേകവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി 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 പിതാവിനും പിതാവിനും പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി യൗസഫിനോട് കൽപ്പിച്ചു ശിശുവിനെ അമ്മ കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് ഓടി ഞാൻ ഇനി അറിയിക്കുന്നത് വരെ അവിടെ താമസിക്കുകയും ചെയ്യുക രാജാവ് ശിശുവിനെ ഉടൻ അന്വേഷിക്കും ആ രാത്രിയിൽ തന്നെ യൗസെ പെഴുന്നേറ്റ് കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പോയി അവിടെ ഈശോ മിശിഹായുടെ സംരക്ഷകനും വളർത്തുപിതാവുമായ അന്വേഷിക്കുവാൻ വേണ്ടി ഒളിച്ചോടിയും അവിടത്തെ തീറ്റിപ്പോൾ അധ്വാനിച്ച അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവത്തിന്റെ സഭയ്ക്ക് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന എല്ലാ വിധാപത്തുകളിൽ നിന്ന് അതിനെ സംരക്ഷിച്ചു കൊള്ളണമേ സഭാമർദ്ദകരിൽ നിന്നും തെറ്റായ സിദ്ധാന്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തിരീക്ഷിക്കുകയും ചെയ്യണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി പിതാവിനും പുത്രനും സ്മരിച്ചയുടനെ കർത്താവിന്റെ ദൂതൻ ഈജിപ്തിൽ വെച്ച യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നീ എഴുന്നേൽക്കുക കുഞ്ഞിനെ ഇസ്രായേൽ എന്തുകൊണ്ടെന്നാൽ ഉണ്ണിയെ വധിക്കാനിരുന്നവർ മരിച്ചു കഴിഞ്ഞു ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ രാജ്യത്തേക്ക് പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ദിവ്യ ശുശ്രൂഷകൾ സ്വീകരിച്ച് സന്തോഷത്തോടെ സമാശ്വസിക്കുകയും സമാധാനത്തിൽ മരിക്കുകയും ചെയ്ത ഞങ്ങളുടെ പിതാവായ പ്രസാദമില്ലാത്തതുമായ എല്ലാ ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ എന്ന തിരുനാമം പിടിച്ചുകൊണ്ടും പാപത്തെ കുറിച്ച് പ്രസ്തവിച്ചു മരണം പ്രാപിക്കുവാനുള്ള അനുഗ്രഹം രോഗികളുടെ ആശ്രയവും ആസന്ന മരണ മധ്യസ്ഥനുമായി അങ്ങ് ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പിതാവായ സ്ഥാനത്ത് പുത്രനായ അർക്കലാവോസ് യൂതായല രാജാവായി വാഴ്ച നടത്തുന്നുവെന്ന് യൗസെ പറഞ്ഞു അങ്ങോട്ട് പോകുവാൻ യൗസെട്ടു ഗരിയിലാദേശത്തേക്ക് പോകുവാൻ അദ്ദേഹത്തിന് ദർശനമുണ്ടായി സ്വർണ്ണത്തിൽ നിർദ്ദേശം അനുസരിച്ച് അവർ ഗരിയിലെ പോയി അവിടെ ചെന്ന് നസരത്ത് നഗരത്തിൽ വാസമുറപ്പിച്ചു വിളിക്കാനുള്ള ദീർഘദർശികളുടെ പ്രവചനം തിരു കുടുംബത്തിന്റെ ശുഷ്കാന്തിയുള്ള കാവൽക്കാരനും നിരന്തരമായ അധ്വാനം കൊണ്ട് മാതാവിനെയും കാത്തുപരിപാലിച്ചവനും മാതൃകയുമായ വിയർപ്പുതുള്ളികളെയും സഹിച്ച പീഡകളെയും ഓർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആത്മശരീര പോഷണത്തിനും പാലനത്തിനുമായി അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ സ്വർഗീയ മധ്യസ്ഥനുമായി അങ്ങ് എളിയവരായ ഞങ്ങളിൽ നീതിബോധവും സത്യസന്ധതയും കൈവരുത്തണമേ അധ്വാനം വഴി സ്വർഗീയ സമാധാനത്തിന് ഞങ്ങൾ യോഗ്യരായി യോഗ്യരായിത്തീരുന്നതിന് ഇടവരുത്തുകയും ചെയ്യണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി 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 പിതാവിനും പിതാവിനും പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും ഒരു നിമിഷം കണ്ണുകളടച്ച് വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കുടുംബസമാധാനം രോഗാവസ്ഥകൾ സാമ്പത്തിക തകർച്ചകൾ പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ആകുലതകൾ ലഹരി വസ്തുക്കളോടുള്ള അടിമത്തം മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥ ക്ഷമിക്കുവാൻ കഴിയാത്ത അവസ്ഥ ജോലിയില്ലാത്ത അവസ്ഥ സന്താന സൗഭാഗ്യം വിവാഹതടസ്സം മാറുന്നതിന് വേണ്ടി എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം അനുഗ്രഹങ്ങൾക്കും കൃതജ്ഞതയായി നമുക്ക് പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കൃതാവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാസേ പിതാവേക്കു പ്രാർത്ഥിക്കാം പരിശുദ്ധ കനികമറിയത്തിന്റെ ഏറ്റവും നിർമ്മലനായ ഭർത്താവേ അങ്ങയോട് സഹായം അഭ്യർത്ഥിക്കുകയും അങ്ങയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്ത യാതൊരു അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലെന്നോർക്കണമേ അങ്ങയുടെ മാധ്യസ്ഥ അങ്ങേ പക്കലോടെ എത്തി അങ്ങേ സംരക്ഷണം ഞാൻ അപേക്ഷിക്കുന്നു ലോകരക്ഷകനായ മിശികായുടെ വളർത്തുപിതാവേ എന്റെ എളിയ പ്രാർത്ഥന ത്യജിക്കാതെ ദയാപൂർവം ശ്രവിച്ച് അത് സാധിച്ചു തരണമേ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധയോസേ പിതാവിൻ്റെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും नेकीम आमि